ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ ഇന്ന് എൻ്റെ ഉമ്മൂൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അവളുടെ മൂന്ന് വയസ്സായി അവൾക്ക്. അപ്പം ഞാൻ അംഗനവാടിക്ക് കൊണ്ടുവരാൻ ഒരു ചെറിയൊരു കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ആകുമ്പോൾ അവൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്ന് ഞാനൊക്കെയും കൂടി മുറിക്കണ്ടേ. അപ്പോൾ ഇതാ ഒരു ചെറിയൊരു കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളുടെ സന്തോഷമല്ലേ നമുക്ക് ഏറ്റവും വലുത്. അപ്പോൾ ഇതാ അവൾ കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അതവിടെ ഇരുന്ന് കേക്കിൻ്റെ ഐറ്റംസൊക്കെ ഇങ്ങനെ ഇരുന്ന് ഓരോന്ന് അകത്താക്കണം കേട്ടോ. അപ്പോൾ ഇതാ കുളിക്കാൻ പോവാണ് അവൾ. കുളിച്ചിട്ട് വേണം ഇനി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അംഗനവാടി പോവാൻ.
ഹലോ സുഹൃത്തുക്കളെ, അപ്പൊ ഇന്നിന്റെ മാണിക്കക്കല്ല് ഇമ്മുവിന്റെ ബർത്ത്ഡേ ആണ്. ഇമ്മുതാ അണിഞ്ഞൊരുങ്ങി സുന്ദരിയായി നിൽക്കാണ് കേട്ടോ. ബർത്ത്ഡേക്ക് പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് മാറി.
ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സമ്മാനം കേട്ടോ ഞങ്ങളുടെ ഉമ്മു. ഞങ്ങൾ വന്നപ്പോഴാണ് ഞങ്ങളുടെ ജീവിതം ഒന്നും കൂടി ഒന്ന് കളറായത് അല്ലേ കാ?
അതെ, ജീവിതത്തിൽ സന്തോഷങ്ങളും പിന്നെ നമ്മളെ ഏറ്റവും കൂടുതൽ നേരം പോക്കൊക്കെ നമ്മളെ കളിച്ചിരിക്കാനും സന്തോഷവും ഒക്കെ ഒരു കുഞ്ഞുണ്ടായേക്കാണ് ഞങ്ങളെ ജീവിതം ഹാപ്പി ആയത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ മാണിക്കക്കല്ലിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അവൾ അംഗനവാടി പോകാൻ വേണ്ടിയിട്ട് നഴ്സറി പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയതാണ്. ഇതാ പുതിയ ഉടുപ്പോ വളയും മാലയൊക്കെ ഇട്ട് സുന്ദരിയായിക്കണട്ടാ. സുന്ദരിയാണ് പറഞ്ഞോളാ. ആ സുന്ദരി ഇരിക്കണേ. അപ്പൊ ഇനി
മാഷാ അല്ലാ, ഞങ്ങൾ എൻ്റെ മോള് സുന്ദരിയായിട്ടുണ്ട്. അപ്പോൾ അവൾ അംഗനവാടി പോണ. അപ്പോൾ അവളുടെ ഫ്രണ്ട്സിന്, അംഗനവാടിയിലുള്ള ഫ്രണ്ട്സിന് ചെറിയൊരു മധുരം കൊടുക്കുന്നുണ്ട് കേട്ടോ അവള്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ഇതിൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ മോൾക്ക് ദീർഘായുസും ആഫിയത്തിനും വേണ്ടി ദുആ ചെയ്യുക. ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ ഇന്നത്തെ ഒരു ദിവസം.
അവ്വാ ഒന്നും കൂടി ഒന്നും കൂടി ഒന്നും കൂടി ഒരു പഠിക്കാം.
ഒന്നും കൂടി കൊടുത്തേ, ഒന്നും കൂടി നെറ്റത്ത് കൊടുക്ക്, നെറ്റത്ത്.
ആ ഇവിടെ അവ്വാ ഞാൻ കൊടുക്കട്ടെ. വാ വായോ, ഞാൻ കൊടുത്തേ. ആക്കട്ടെ. ഉമ്മ ഉമ്മ ഇനി പോയി വായട്ടാ. ഞാൻ മാണിക്കക്കല്ല് പോയി വായോ.
അതിന്റെ മുകളിൽ കയറി നിന്നോളൂ, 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 നിന്നോളൂ. കസേര കുറച്ച് നിന്നോളൂ, നിന്നോളൂ,
അവിടെ പോയി നിക്ക്. നീനൊക്കെ നിൽക്കണോട് പോയി ഞാൻ. ശരി.
നമ്മളെ കാണൂലേ? കാണാനാണ്, ഫോട്ടോയിൽ കാണാനാണ്, ഫോട്ടോയിൽ കാണാനാണ്.
കേക്ക് മുറിക്കാനേ നിക്കണ്ടേ, നിന്നിട്ടാ മുറിക്കുക.
ഉമ്മച്ചിക്ക് കാപ്പി. ആ ആ ആ
എല്ലാരും വരെ ഇവിടെ നിന്നോളെ.
അവിടെ നിന്നോ, അവിടെ പോയി നിന്നോ.
എടുത്തോളൂ,
അമ്മച്ചി ഇവിടെ ഉണ്ട്, പോയി നിന്നോ.
ഇതിനൊന്നും കാണില്ല.
അമ്മ ഇവിടെ ഉണ്ട്.
അവിടെ ഇരിക്കട്ടെ.
അവർക്കനുസരിച്ച് നമ്മൾ മാറുക, അല്ലാന്താ.
അവിടെ നിന്നോ അമ്മച്ചി, ഇവിടെ നിന്നോ.
മെഫിൻ ഇവിടെ നിന്നോളൂ. കേക്ക് കേക്ക് ഇപ്പൊ കിട്ടും.
അവിടെ നിക്ക്.
ഫോട്ടോ എടുത്തോളൂ. ഹാപ്പി ബർത്ത്ഡേ ടു you പറയോ?
ആ പറയൂ പറയൂ.
ഹാപ്പി ബർത്ത്ഡേ ടു you പറയോ?
Happy birthday to you. കൈയടിക്ക്.
കൈയടിച്ചോളൂ. Happy birthday to you.
ഞാൻ കൈയെടുക്കൂട്ടടാ.
കൈയടിക്കൂ, കൈയടിക്കൂ. പിറന്നാൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ദിവസമല്ലേ? ഏ ആ ആ ആ
ടീച്ചറെ നേരത്തെ വിളിച്ചു കൊടുത്തു.
ഏ ആ
ഇതാ ഞാൻ അങ്ങനെ ചെറിയ കേക്ക് കൊണ്ട്
ഇച്ചിരിയല്ലേ കൊള്ളുള്ളൂ അല്ലേ? ഇരിക്കി ഇരിക്കി നിന്നാലും.
അതാ ഓള് ഓള് എടിച്ചാൽ പോയിക്കോട്ടെ, ഓളോട് പോയിക്കോട്ടെ.
അമ്മച്ചി
കളയാതെ കഴിക്കണം, അത് പഠിക്കണ്ടേ? ഇവിടുന്ന് പഠിക്കുന്ന അതാണ് മഴ ഇത് കേട്ടാ. മറ്റുള്ള മേലാകാതെ സാരമില്ല.
ജസിയ ഒന്നും ഇവിടെ വന്നാ വേഗം വായോ.
ആ ദേ വരുന്നേ.
അല്ലാ, ഇതെന്താണ് വലിയ പെട്ടിക്കറ്റ് വരുന്നത്?
ഇതാണ് നമ്മുടെ ഒരു സമ്മാനാണ്.
നിങ്ങൾ എടുക്കാ പോണേ? വലിയ പെട്ടിയൊക്കെ റെഡിയാക്കിയിട്ട്.
എന്തായാലും എന്തായാലും ഞാൻ ചാവക്കാട് പോവല്ല.
ഞാൻ വിചാരിച്ചു വലിയ പെട്ടിക്ക് ലഗേജൊക്കെ റെഡിയാക്കി ഗൾഫിക്കോ ചാവക്കാട്ടിക്കോ എവിടേക്കേലും പോവുകയാണെ കരുതി.
അങ്ങനെ ഞാൻ ഇക്കാനോട് ഒറ്റയ്ക്കിട്ടിട്ട് ഞാൻ പോവോ?
ഇതിപ്പോ എന്താണ് സാധനം?
ഇതെന്താ സാധനം തന്നെ ഇത് തുറന്നു നോക്കണം.
എന്തായാലും നമുക്ക് തുറന്നു നോക്കാം.
ഒന്ന് തുറന്നു നോക്കിയാലോ നമുക്ക്?
ഓക്കെ,
വലിയൊരു പെട്ടി തന്നെ ഉണ്ട്.
വലിയൊരു പെട്ടിയാണ് അല്ലേ?
ഉം.
പേര് സ്ലൈഡറോ? അങ്ങനെ ഇതിന്റെ പേരാണ് കേട്ടാ സ്ലൈഡറ്. കുട്ടികൾക്കൊക്കെ കളിക്കണ സ്ലൈഡറാണിത്. ഇത് നമ്മളെ പാർക്കില് അതുപോലെ തന്നെ വലിയ റെസ്റ്റോറന്റിലൊക്കെ ഉണ്ടാവും. അപ്പൊ ഞങ്ങളൊക്കെ യാത്ര ചെയ്യുമ്പോ
ആ കുട്ടികളൊക്കെ ഭക്ഷണം കഴിക്കാനൊക്കെ ആ സമയത്ത് നം- മടിയൊക്കെ കാണിച്ചു കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ട്.
എന്താണ് ഞങ്ങളൊക്കെ യാത്ര പോകുമ്പോഴേ ഭക്ഷണം കഴിക്കാൻ റെസ്റ്റോറൻറ്റിൽ കയറിയൊക്കെ നാളെ ഒരു ദിവസം കോട്ടക്കല് റെസ്റ്റോറൻറ്റിൽ കയറിയൊക്കെ ഇമ്മു ആ റെസ്റ്റോറൻറ്റിൽ നിന്ന് പോരുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇതിൽ കയറി ഇങ്ങനെ കളിക്കുക അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതേമാതിരി ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഈവനിങ്ങിനൊക്കെ ടൈം പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പാർക്കിലൊക്കെ പോകും. അപ്പോൾ പാർക്ക് പോകുന്ന ടൈമിലും അവൾ ഇതിലാണ് കളിക്കുക. അതേമാതിരിക്ക് യൂട്യൂബിൽ അവൾ കാണുന്ന വീഡിയോ ഒക്കെ ഇതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ. അപ്പോൾ ഇത് വേണം ഇത് വേണം എന്ന് എപ്പോഴും പറയും. അപ്പോൾ എന്തായാലും ഇന്ന് ഞാൻ എൻ്റെ പൊന്നൂന് അത് വാങ്ങി കൊടുത്തിട്ടാ. എൻ്റെ ഇമ്മൂന് ഞാനിത് ടോയ്ലാൻഡ് പറഞ്ഞ Instagram പേജിൽ പോയിട്ട് അവരെടുത്ത് ഓർഡർ എടുത്തു. അങ്ങനത്തെ സാധനം ഇതാ ഇമ്മുൻ്റെ ബർത്ത്ഡേക്ക് നമുക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇനി അത് സെറ്റ് ചെയ്യാണ്. അപ്പോൾ ഇന്നേ എൻ്റെ ഒരു സ്വപ്നം കൂടിയാണ്. കാരണം നിങ്ങൾക്കറിയാലോ ഞാൻ തൊണ്ണൂറ് ശതമാനം വൈകല്യമുള്ള ആളായതുകൊണ്ട് ഇരിക്കാനും നടക്കാനോ ഒന്നും കഴിയാത്തതുകൊണ്ട് ഒരു സൈക്കിൾ പോലും ഓടിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടില്ല. അത് മാത്രമല്ല ഒരു ഊഞ്ഞാലിന് പോലും ഇരുന്ന് ആടാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ ആ ഭാഗ്യങ്ങളൊക്കെ എനിക്ക് നേടാൻ കഴിയാത്തതൊക്കെ എൻ്റെ മോളിലൂടെ എനിക്ക് നേടിയെടുക്കണം. അങ്ങനെ ഇതാ ജെസ്സിയെ കുറച്ച് നേരം മെനക്കെട്ടിട്ട് ലാസ്റ്റ് ഇതായത് ഫൈനല് റെഡിയായി ഫിറ്റ് ചെയ്തുട്ടാ. അതിൻ്റെ കാർഡുണ്ട്, അതിൽ നോക്കിയിട്ട് ലാസ്റ്റ് കണ്ടുപിടിച്ച് ഫിറ്റ് ചെയ്തു, ഫൈനലായി.
അപ്പോൾ നല്ല രസമായ സംഭവം. സംഭവം നല്ല ഭംഗിയുണ്ട് കേട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഇനി എന്തായാലും ഇമ്മ അങ്കനവാടി പോയതാണ്. അപ്പോൾ ഓള് വരുമ്പോഴത്തേന് ഞങ്ങൾ സെറ്റ് ചെയ്തതാണ്. അപ്പം ഇനി ഓള് വരുന്ന വീഡിയോ, ഓള് അങ്കനവാടിയിൽ നിന്ന് വന്നിട്ട് ഇത് കാണുമ്പോഴുള്ള എക്സ്പ്രഷൻ നമുക്കൊന്ന് കാണുക. ഇത് നമുക്ക് തന്നിട്ടുള്ളതേ നമ്മൾ വാങ്ങിയത് ടോയ്ലാൻഡ് പറഞ്ഞ Instagram പേജിൽ നിന്ന് കണ്ടിട്ട് അവർക്ക് വിളിച്ച് അങ്ങനെ ഗൂഗിൾ പേയിൽ പൈസ അയച്ചു കൊടുത്ത് വാങ്ങിയതാണ്. കൊറിയർ വഴി ഇങ്ങോട്ട് എത്തിച്ചെന്നതാണ്. അപ്പോൾ ഇതാ സാധനം ഇവിടെ എത്തി. അപ്പോൾ ഇതുപോലെ കുറേ ടോയ്സ് ഉണ്ട് ടോയ്ലാൻഡിൽ കേട്ടോ. ടോയ്ലാൻഡിൽ കുറേ നല്ല അടിപൊളി കാറുകളുണ്ട്, ജെ സി ബി ഉണ്ട്, പല സ്കൂട്ടറുകളുണ്ട്. നിങ്ങൾക്ക് കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ അവർ Instagram പേജ് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരെ നമ്പറും ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ടോയ്ലാൻഡിലേക്ക് വിളിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗിഫ്റ്റുകൾ കുട്ടികൾക്ക് കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ, കിഡ്സുകളെ പ്ലേയിങ് സാധനങ്ങളൊക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളി. അവർ നിങ്ങളെ വീട്ടിലേക്ക് എത്തിച്ചേരും, കൊറിയറായിട്ട് സാധനം എത്തിച്ചേരും. അപ്പം എങ്ങനെ ഓക്കെ അല്ലേ? എന്റെ മാണിക്കക്കല്ലിന് എന്താണിത്? ഇതെന്താണ് നോക്ക്, പാർക്ക്. എന്താ അയിമ കേറി? ഉമ്മ വാങ്ങി തന്നിന്, മോന് വാങ്ങി തന്നിക്കണേ. കേറി കേറി കേറി. ഉമ്മ കേറി, ഉമ്മ കേറിയില്ല, ചെറുതായിട്ടൊന്ന് പേടിച്ചിക്കണേ. ഉമ്മ കേറിയാ.
നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള പലവിധ ടോയ്സുകളും കാര്യങ്ങളൊക്കെ ടോയ്ലാൻഡ് ഉണ്ട്. Ernankulam ത്തും മലപ്പുറത്തൊക്കെ ഇവർക്ക് സ്ഥാപനമുണ്ട് കേട്ടോ. അപ്പോൾ കേരളത്തിൽ എവിടെ ഉണ്ടെങ്കിലും ഇവർ സാധനം കൊറിയറായിട്ട് അയച്ചുതരും. ഇവരെ നമ്പർ ഇതാ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് വിളിച്ച് ബുക്ക് ചെയ്തോളൂ ഇപ്പം തന്നെ.
അങ്ങനെ ഇതാ ഇന്നത്തെ ബർത്ത്ഡേ ആഘോഷവും എല്ലാം കഴിഞ്ഞു. അങ്ങനെ ഇതാ ഞങ്ങളിപ്പോൾ ഈവനിങ് ആയി, വൈകുന്നേരമായി. അപ്പോൾ ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞങ്ങൾ മൂന്നാളും ഉൾപ്പെടുന്ന അടിപൊളി ഡേ my ലൈഫും നല്ല നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതാണ്. അതുവരേക്കും എല്ലാവരോടും ബ ബായ്.